ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ഒന്ന് രണ്ട് നഗരങ്ങളുടെ കാഴ്ചയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ പട്ടാമ്പിയുടെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്. എല്ലാവർക്കും പുതിയ കാഴ്ചയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പട്ടാമ്പിയുടെ മുഖമുദ്രയായ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകൾ കൊണ്ട് തുടങ്ങാം കേട്ടോ. ഭാരതപ്പുഴയുടെ ഓരത്താട്ടോ വളരെ മനോഹരമായി സ്ഥിതി ചെയ്യുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്. ശരിക്കും പറഞ്ഞാലേ പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഏറ്റവും വലിയ നഗരമാണ് പട്ടാമ്പി കേട്ടോ. യഥാർത്ഥത്തിൽ പാലക്കാട് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം പട്ടാമ്പിക്കാണെന്ന് തന്നെ പറയാം, പല കാരണങ്ങൾ കൊണ്ടും. നഗരത്തിന് വലിപ്പം കൊണ്ടിട്ടോ, ജനസംഖ്യ കൊണ്ട് മറ്റു ചില നഗരങ്ങൾ മുൻപന്തിയിലാണ്, ഒറ്റപ്പാലമൊക്കെ. പക്ഷേ വലിപ്പം കൊണ്ട് പട്ടാമ്പി തന്നെയാണ് മുന്നിലെന്നാണ് തോന്നുന്നത്. നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷത്തിലാണ്, നല്ലൊരു ആംബിയൻസിലാണ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും ബസ് റൂട്ട് ലഭ്യമാണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് പട്ടാമ്പി സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതേപോലെ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റ് പ്രധാനപ്പെട്ട പട്ടണങ്ങളാട്ടോ പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, പൊന്നാനി എന്നിവയൊക്കെ. ഞാൻ സമീപത്തൊരു വലിയ ബിൽഡിങ്ങിന് മേലെ കയറിയിട്ട് എടുക്കുകയാണ്. പട്ടാമ്പിയുടെ ചരിത്രത്തിൽ അധികം ഞാൻ പോകുന്നില്ല, കാരണം അതെല്ലാം നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. പട്ടനമ്പി എന്ന വാക്കാണത്രേ പട്ടാമ്പി എന്നായി മാറിയത്. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ വന്നതിന് ശേഷം സ്റ്റേഷനും പട്ടാമ്പി എന്ന് പേരിടുകയും ചെയ്തു. പട്ടാമ്പി സ്റ്റേഷൻ്റെ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. അത് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് വൈകാതെ നമ്മുടെ ചാനലിൽ കാണാം. കാരണം ഒരു യാത്രയുണ്ട്, വടക്കോട്ടുള്ളൊരു യാത്ര മംഗലാപുരം വഴിയൊക്കെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ കാഴ്ചകളെല്ലാം വിശദമായി കാണിക്കാം. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ഗുരുവായൂരേക്ക് പോകുന്ന ആ ജംഗ്ഷനാണിത്. ആ കാണുന്നതാണ് അറ്റത്ത് കാണുന്ന കേട്ടോ പട്ടാമ്പി പാലം. പട്ടാമ്പി പാലത്തിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതെല്ലാവർക്കും പോയി കാണാവുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ കിട്ടി, അതുവഴി നമ്മൾ മേലെ പട്ടാമ്പിയിലേക്ക് പോവുകയാണ്.
ഈ ഷൊർണൂരും എടപ്പാൾ, പൊന്നാനി, പെരിന്തൽമണ്ണൊക്കെ പട്ടാമ്പിക്ക് അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ. കൂറ്റനാട്, ദേശമംഗലം, ആറങ്ങോട്ടുകര, ഓങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലങ്ങളെല്ലാം, പെരിങ്ങോട്, പള്ളിപ്പുറം, കൊപ്പം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പട്ടാമ്പിയിലെ പഴയ ഒരു റെയിൽവേ കമാനാണ്. ഈ കമാനം പൊളിച്ചിട്ട് ഇപ്പോൾ ബ്രിഡ്ജാക്കി, ഓവർ ബ്രിഡ്ജാക്കി മാറ്റിയിട്ടുണ്ട്. ആദ്യം ഒരു കമാനം ആർച്ചായിരുന്നു. അതിലേക്ക് ഒരുപാട് ഹൈറ്റുള്ള വണ്ടികൾ വന്ന് തട്ടിയിട്ടൊക്കെ അപകടങ്ങളൊക്കെ സംഭവിക്കുക കാരണം അത് പൊളിച്ചിട്ട് വലിയൊരു കുറച്ചുകൂടി സൗകര്യപ്രദമായ ഒരു ബ്രിഡ്ജാക്കി മാറ്റിയിട്ടുണ്ട് റെയിൽവേ. പണ്ടത്തെ ആളുകൾക്കൊക്കെ അറിയായിരിക്കും, ആ കമാനം കണ്ട ഓർമ്മയുണ്ടാവും. പണ്ടത്തെ അല്ല, ചെറുപ്പക്കാർക്ക് അറിയായിരിക്കും. ഈ അടുത്ത കാലത്താണ് പൊളിച്ച് മാറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്ക് മേലെ പട്ടാമ്പിയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനായ പെരിന്തൽമണ്ണ പാലക്കാട് റോഡ് സംഗമിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ പെരിന്തൽമണ്ണ റോഡല്ല, നിലമ്പൂർ റോഡെന്ന് പറയാം. നിലമ്പൂർ പെരുമ്പിലാവ് റോഡും പാലക്കാട് റോഡും സംഗമിക്കുന്ന ആ ജംഗ്ഷനിലാണിത്. ഇടത്തോട്ട് പോകുന്ന വഴിയാട്ടോ പെരിന്തൽമണ്ണയ്ക്ക് നിലമ്പൂർക്കൊക്കെ പോകുന്നത്. നേരെ പോകുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡാണ്. അവിടെ നമുക്ക് ഒരു ജംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. അതിനിടയിൽ നമുക്കേ പട്ടാമ്പിയിലെ തന്നെ ഒരു മത്സ്യ മാർക്കറ്റ് ഉണ്ട്. ഞാൻ എത്തിപ്പെടുന്ന സമയത്തൊന്നും അവിടെ കച്ചവടമില്ല, കാരണം ഒരു ഉച്ച നേരത്തേക്കാണ് എത്തുന്നത്. എന്നാൽ പുറത്തുനിന്നുള്ള ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ മഴ മാറിയ നേരത്താണ് കുറച്ച് അന്തരീക്ഷമൊക്കെ തെളിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. കണ്ടില്ലേ, നേരെ അങ്ങോട്ട് പോകുന്നത് പട്ടാമ്പി ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക്, ഗുരുവായൂർ, പള്ളിപ്പുറം, തൃശ്ശൂരൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇതാണ് ആ മത്സ്യ മാർക്കറ്റ് കേട്ടോ. പുതുതായി വന്നതാണ്. ആദ്യം നഗരത്തിൻ്റെ ഉള്ളിലായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഒഴിഞ്ഞ പ്രദേശത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ നഗരസഭ നല്ലൊരു സ്ഥലം അക്വയർ ചെയ്യുണ്ടായി. ഇത് പട്ടാമ്പി കാർഷിക നെല്ല് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള നെൽകൃഷിയും അവിടെ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പെരിന്തൽമണ്ണ റോഡ് തന്നെയാണ് കേട്ടോ ഇത്, നിലമ്പൂർ റോഡിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ എല്ലാവരും സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ജംഗ്ഷൻ കേട്ടോ. ഇടത്തോട്ട് പോകുന്നത് ചെർപ്പുളശ്ശേരിക്കാണ്, വലത്തോട്ട് പോകുന്നത് പാലക്കാട്. ഇവിടെ സിഗ്നൽ സംവിധാനങ്ങളൊന്നും ഇല്ല, ഒക്കെ തകരാറായി കിടക്കുകയാണ്. വൈകാതെ നേരെയാക്കുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഇവിടുത്തെ ഗതാഗതമൊന്നും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, വലിയ അപകടം ഭീഷണിയൊന്നുമില്ല. ഡ്രൈവേഴ്സൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കണ്ടില്ലേ, ചെർപ്പുളശ്ശേരി നേരെ കേട്ടോ, ലെഫ്റ്റ് സൈഡിലേക്ക്. അത് പാലക്കാട്, ആ ടിപ്പർ ലോറി, ആ ലോറി പോകുന്ന ഭാഗം പാലക്കാട് ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ.
ഇവിടെ ഇനി നഗരം ഇതിനപ്പുറത്തേക്ക് വളർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് പാലക്കാട് വഴി. ഇനി ഭാരതപ്പുഴയുടെ ഒരു വിശേഷ കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് നഗരത്തിൽ നിന്ന് തന്നെയുള്ള കുറച്ച് ഒഴിഞ്ഞ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ്. ലെഫ്റ്റ് സൈഡാണ് ആ പാലം കാണുന്നുണ്ടല്ലേ, ആ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് കേട്ടോ നമ്മുടെ തൃശ്ശൂരൊക്കെ പോണത്, ഗുരുവായൂരൊക്കെ പോണ വഴി. അത് തിരുമറ്റക്കോട് ഭാഗം കേട്ടോ ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പുഴ ഇവിടെ വന്ന് തിരിഞ്ഞിട്ട് അങ്ങോട്ട് പടിഞ്ഞാട്ട് പോവുകയാണ് റൈറ്റ് സൈഡിലേക്ക്. തൃത്താല, കുറ്റിപ്പുറം, പൊന്നാനി, തിരൂർ ഭാഗങ്ങൾ അങ്ങനെ പോയിട്ട് ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്നതാണ്. ആ കാണുന്ന കേട്ടോ പട്ടാമ്പി പാലം. ശരിക്കൊരു കോസ്വേ ആണത്. നല്ല മഴയത്ത് നന്നായി പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ കോസ്വേ മൂടിയിട്ടാണ് വെള്ളം പോവാറ്. അതിൻ്റെ ഫോട്ടോസൊക്കെ വളരെ പ്രസിദ്ധമാണ്, പലരും കണ്ടിട്ടുണ്ടാവും. ഗൂഗിളിലും എല്ലായിടത്തും ഉണ്ട്, ഫേസ്ബുക്കിലിട്ടതും എല്ലാം കണ്ടിട്ടുണ്ടാവും. അന്നത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ രണ്ടാമത്തെ നദിയാണ്. ഏറ്റവും വലിയ നദി ആവേണ്ടതാണ്, പക്ഷേ അതിലെ കുറച്ച് ഭാഗം തമിഴ്നാട്ടിലാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കേരളത്തിലെ പടിഞ്ഞാറൻ തീരത്ത് അറബിക്കടലിൽ ചെന്ന് ചേരുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് ഭാരതപ്പുഴ. ഒരുപാട് ഐതിഹ്യങ്ങളും സംസ്കാരങ്ങളും എല്ലാം വളർന്ന് പന്തലിച്ച ഒരു ഇടം. പുണ്യവാഹിനി എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ ചിലന്തിപ്പൂവിൻ്റെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഒട്ടനവധി പൂമ്പാറ്റകൾ, ബട്ടർഫ്ലൈസ് ഇവിടെ ഇങ്ങനെ തേൻ കുടിക്കാൻ വന്നിട്ടുണ്ട്. വിവിധ ഇനം അപൂർവമായ പക്ഷികളുടെ കേന്ദ്രം കൂടിയാണ് ഭാരതപ്പുഴ. എന്താ ഭംഗിയില്ലേ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ നഗരം കാണുമ്പോഴേ ഒരു പ്രത്യേക വൈബാട്ടോ. അത് കാണിച്ചു തരാം. ആഹാ, അടിപൊളിയല്ലേ? കണ്ടില്ലേ, പട്ടാമ്പി നഗരം പറഞ്ഞാൽ ഭാരതപ്പുഴയ്ക്കും റെയിൽവേ സ്റ്റേഷനും ഇടയിൽ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഒരു നഗരം കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെയേറെ ഗതാഗത പ്രശ്നങ്ങളും അവിടെ അനുഭവിക്കുന്നുണ്ട് അവിടുത്തെ ജനങ്ങളും അതുവഴി പോകുന്നവരും. ഇവ അടിപൊളി പൂമ്പാറ്റകളല്ലേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇടക്കിടക്ക് പറയുന്നതുകൊണ്ട് ആരും വിഷമിക്കരുത്, കാരണം ഒരു ചാനലിൻ്റെ തുടക്കമാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.